ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, എന്താ ചേച്ചി ഇപ്പോൾ വീഡിയോസൊന്നും കാണാത്ത, കുറച്ച് ദിവസമായിട്ട് തീരെ വീഡിയോസ് ഇടുന്നില്ലല്ലോ എന്ന്. അപ്പോൾ വീഡിയോസ് എന്നും ഇടണമെന്ന് വിചാരിക്കും. പക്ഷേ അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ചെറിയ ഉണ്ണികളുണ്ട്, അതിൻ്റെ ഇടയിൽ ചേച്ചി യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നുണ്ട്. ശരിയാണ്, എനിക്ക് മൂന്ന് ചാനലുണ്ട്. മൂന്ന് ചാനലിൽ നല്ല രീതിയിൽ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ ഗ്രാഫിക് ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ് അതിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. നമ്മൾ റിയൽ എസ്റ്റേറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, പാക്കിംഗ് ജോബ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് കൊണ്ടുപോണത്. ശരിക്കും ചേച്ചിനെ ഞങ്ങൾ മാതൃകയാക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, ദയവ് ചെയ്ത് എന്നെ ആരും മാതൃകയാക്കരുത്. കാരണം നമ്മൾ വിചാരിക്കണ പോലൊരു പ്ലാറ്റ്ഫോമല്ല ഈ സോഷ്യൽ മീഡിയ എന്ന് പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ ഡേ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ യൂട്യൂബാണ് എനിക്കിപ്പോൾ കുറച്ചുകൂടി ഡേഞ്ചറായിട്ട് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊരു പേടിയാണ് എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടി. പ്രത്യേകിച്ച് ഇപ്പോൾ എന്ന് വെച്ചാൽ വലിയ അപകടം എന്നല്ല ഞാൻ പറയണത്, നമ്മൾ മാനസികമായിട്ട് ചില സമയത്ത് വല്ലാതെ അങ്ങോട്ട് തളർത്തി കളയും കളയും ആണ് പ്രശ്നം. ഇപ്പോൾ ഡേ my വ്ളോഗൊക്കെ ഇട്ട് സാധാരണ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ cooking vlog, day my vlog, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഫാഷൻ ഉണ്ടെങ്കിൽ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ട് ആ രീതിയിൽ നമ്മൾ നമ്പറൊന്നും വെളിപ്പെടുത്താതെ അങ്ങനെ പോകുന്നവർക്ക് കുഴപ്പമില്ല. അവരെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എന്നെപ്പോലൊരു ഇൻഫ്ലുവൻസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ ചെയ്യുന്ന എന്തൊരു ജോബായാലും ഞാൻ എൻ്റെ നമ്പർ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ നമ്പർ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ എൻ്റെ ഏതൊരു വീഡിയോ ആയാലും, പാക്കിംഗ് ജോബായാലും, ഗ്രാഫിക് ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ്, അങ്ങനെ എന്ത് ജോബായാലും നമ്മുടെ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം നമ്മൾ ചെയ്യണ സർവീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്. പക്ഷെ പലരും അത് ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ അനാവശ്യമായിട്ട് പലരും അതിലേക്ക് കോളുകൾ വിളിക്കുക, മെസ്സേജ് അയക്കുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലെ നമ്മളോട് പ്രതികരിക്കുക, മെസ്സേജ് അയക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ആരും സ്വന്തം ഐഡൻ നമ്പറുകൾ, പേഴ്സണൽ നമ്പറുകളൊന്നും വെച്ചിട്ട് മാക്സിമം വീഡിയോസ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ മെൻ്റലി അത്ര സ്ട്രോങ് ആയിരിക്കണം. എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും ചില സിറ്റുവേഷനിൽ നമ്മൾ ഡൗൺ ആയി പോകില്ലേ. അപ്പോൾ അങ്ങനെ ചില ചില സിറ്റുവേഷനിലൂടെയാണ് നമ്മളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ഇടാൻ ഒരു പേടി പേടി തന്നെ പേടി വരുന്നത്.
കാരണം നമ്മളിപ്പോൾ എല്ലാ വീഡിയോസും ജെന്യൂനായിട്ട് തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാനാണ്. അതേപോലെ തന്നെ മെനു കാർഡിൻ്റെ വർക്കിന് നമ്മൾ നമ്പർ കൊടുത്തായിരുന്നു, കോൺടാക്റ്റ് ചെയ്തു. അതേപോലെ നമ്മൾ ക്ലാസ്സുകൾക്ക് എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്നുള്ളതേ, ഞാനിപ്പോൾ പാക്കിംഗ് ജോബിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. അത് ചിലപ്പോൾ പാക്കിംഗ് ജോബിൻ്റെ വീഡിയോസിൽ മിക്കതും നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കാറില്ല. കാരണം അത് നമ്മൾ നേരിട്ട് കൊടുക്കുന്ന ഒരു പാക്കിംഗ് ജോബ് ആയിരിക്കണം എന്നില്ല, വേറെ ഏതെങ്കിലും സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണതാണ്. അപ്പോൾ അതിൽ നമ്മൾ പറയും ഞങ്ങൾ നേരിട്ട് തരുന്ന പാക്കിംഗ് ജോബ് അല്ല, അതിങ്ങനൊരു അവർ കൊടുക്കുന്നതാണ്, അപ്പോൾ ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പാക്കിംഗ് ജോബിൻ്റെ വീഡിയോസ് ഇടുന്നത്. എൻ്റെ ഒരു ഓർമ്മയിൽ ഞാനിപ്പോൾ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ആകെ ഒരു വട്ടം മാത്രമേ എൻ്റെ നമ്പർ കൊടുത്തിട്ട് പാക്കിംഗ് ജോബ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. അത് നമ്മൾ പപ്പടം മുളക് അതിന് അതിനുള്ള പാക്കിങ്ങിനായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തു, അതവർക്ക് ജോലിയായി, രണ്ടാൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ വേറെ എന്തൊക്കെ പാക്കിംഗ് ജോബിൻ്റെ വീഡിയോസ് ഇട്ടാലും നമ്മളതിൽ നമ്പർ കൊടുത്തില്ലെങ്കിലും പലരും നമ്മുടെ നമ്പറുകൾ തപ്പിപ്പിടിച്ച് നമ്മളെ രാത്രിയും പകലൊക്കെ മെസ്സേജ് അയക്കലാണ്. അവർ അതവർ നമ്മളവരെ കുറ്റം പറയുന്നില്ല, കാരണം അവർക്ക് അവരുടെ ഒരു ജോലി എന്നൊരു പ്രതീക്ഷയിലാണ് അവർ മെസ്സേജ് അയക്കണത്. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, കറക്റ്റായിട്ട് ആ വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് മനസ്സിലാക്കുക എന്താണ് നമ്മളതിലൂടെ ഉദ്ദേശിക്കുന്നത്, ശരിക്കും നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെ എന്നിട്ട് മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാൻ നോക്കുക. അല്ലാതെ ഇപ്പോൾ നമ്മളൊരു പാക്കിംഗ് ജോബിൻ്റെ വീഡിയോ കണ്ടു, അപ്പം അതിൽ നമ്പർ കണ്ടില്ല, അപ്പം പിന്നെ അടുത്ത വീഡിയോസ് നോക്കി ഏതെങ്കിലും ഒരു വീഡിയോസിൽ നമ്മുടെ നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ രാത്രിയും പകലൊന്നും ഇല്ലാതെ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ മെസ്സേജ് അയക്കുന്നവരുണ്ട്, ലേഡീസ് ആയാലും ബോയ്സ് ആയാലും. അപ്പോൾ നമുക്കൊരു ഫ്രീഡം നഷ്ടപ്പെടുകയാണ് നമ്മുടെ ലൈഫിൽ. ഒരുപാട് പേര് നമുക്ക് നമ്മളെയൊക്കെ ഇങ്ങനെ ഫോ മെസ്സേജ് അയക്കുമ്പോൾ, അനാവശ്യമായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ, അനാവശ്യം എന്നല്ല പറയണത്, നിങ്ങളുടെ ആവശ്യമായിരിക്കാം, പക്ഷേ നമുക്കൊരു എന്താ പറയുക, നമ്മൾ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് വർക്ക് ചെയ്യുന്ന കാരണം നമ്മൾ വീട്ടിൽ വൈഫൈ ഒക്കെ ഉള്ള കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ ഡാറ്റ ഓണായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ടൈം ലിമിറ്റ് ഇല്ലാതെ കുറേ പേരിങ്ങനെ അനാവശ്യമായിട്ട് നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ, എപ്പോഴെപ്പോഴും മെസ്സേജ് അയക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാവാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം വീഡിയോസ് ഇടണ്ട എന്ന് വിചാരിക്കണത്. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ആ അങ്ങനത്തെ വീഡിയോസ് ഞാൻ കറക്റ്റായിട്ട് പറയാറുണ്ട്, ഈ ഒരു സർവീസാണ് ഞങ്ങൾ കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് അയക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ മെസ്സേജ് അയക്കാറുണ്ട്, നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം.
പിന്നെ ഏതൊരു വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോഴും അത് കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ അതിനെപ്പറ്റിയുള്ള മെസ്സേജ് അയക്കാൻ നോക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, പാക്കിംഗ് ജോബ് എന്ന് പറഞ്ഞിട്ടൊരു ജോബ് തൽക്കാലം നമ്മുടെ കയ്യിലില്ല. എന്തെങ്കിലും പാക്കിങ്ങിന് ഒഴിവ് വരുമ്പോൾ ഞാൻ ആ വീഡിയോസ് ഇടാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പാക്കിംഗ് ജോബിൻ്റെ വീഡിയോസ് ഇടാൻ പേടിയായിട്ട് പേടിയായി തുടങ്ങി. കാരണം നമ്മൾ എന്തൊരു ഇൻഫർമേഷൻ കൊടുത്താലും അപ്പോൾ തന്നെ ഒരു നൂറുകണക്കിന് മെസ്സേജുകളാണ് പാക്കിംഗ് ജോബ് വേണമെന്ന് പറഞ്ഞ് വരുന്നത്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തണില്ല എന്നതാണ്, ആ ഒരു ഉദ്ദേശത്തോടു കൂടി എത്തണില്ല എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പാക്കിംഗ് ജോബ് തൽക്കാലം ഇല്ല, നമ്മുടെ കയ്യിലില്ല. അപ്പോൾ പാക്കിംഗ് ജോബ് ആഗ്രഹിച്ച് മെസ്സേജ് അയക്കുന്നവരൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. വേറെ നമുക്ക് എന്ത് ഇപ്പോൾ graphic designing, fashion designing, YouTube ചാനലിൻ്റെ ക്ലാസ്, അങ്ങനെ ഒരുപാട് ക്ലാസ്സുകളും വർക്കുകളൊക്കെ ഉണ്ട്. പാക്കിംഗ് ജോബ് ഇല്ല. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.